Hello guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചാലഞ്ചുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളെന്താ ഇങ്ങനെ നിൽക്കുന്നത്?
അതെ, നമ്മൾ ചാലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ പറ പറ പറ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് എന്താണ് പറയൂ.
നമ്മളൊരു ചെറിയൊരു ചാലഞ്ചാണ്, അത്ര വലിയ ചാലഞ്ചൊന്നുമല്ല. അടുത്ത വീഡിയോയിൽ വലിയ ചാലഞ്ച്.
ആ ഇപ്പം എന്തായാലും ചാലഞ്ച് എന്താന്ന് പറ.
ചാലഞ്ച് നീ പറഞ്ഞു.
നീ പറഞ്ഞു, നീ പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ തന്നെ പറയാം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിതാ ഇവിടെ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒബ്ജക്ട്സ് വെക്കുന്നു, എന്നിട്ട് മണ്ടയ്ക്ക് അതേ ഒബ്ജക്ട്സ് തന്നെ കൊടുക്കുന്നു. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കറക്റ്റായിട്ട് വെക്കുന്ന ആൾക്ക് സമ്മാനമുണ്ട്. ഇത് സമ്മാനം എടുത്തില്ല, പോയി സമ്മാനം എടുത്തു. അപ്പോൾ നമ്മൾ സാധനം എടുക്കാൻ ആളെ വിട്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇവിടെ വെക്കുന്നത്.
നമ്മൾ പച്ചക്കറി ഐറ്റംസ് വെച്ചാണ് നമ്മുടെ
എന്തൊക്കെയുണ്ട്? മാങ്ങ, തക്കാളി, ഉള്ളി, തേങ്ങ. അപ്പം 4 സാധനങ്ങളുണ്ട്.
ഉള്ളിയല്ല സവാള.
അപ്പം നമ്മൾ അതെടുത്ത് വെക്കാം. Okay, come on. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. അപ്പോൾ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമ്മളെപ്പോഴും തിന്നുന്ന സാധനം തന്നെയാണ്.
ഇതെന്താ പുതിയ സാധനമാണ്.
പക്ഷേ ഇതെന്തുവാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്, ജയിക്കുന്നവർക്കറിയാം ഇതെന്തുവാന്ന്. അപ്പം നമ്മുടെ ഗെയിം പറയാൻ, ദാ ഇവിടെ മാങ്ങ, ഒരു സവാള, തന്നെ തേങ്ങ, തക്കാളി, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
തേങ്ങ, തക്കാളി,
അത് തന്നെ അകത്തും എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാമറമാൻ വന്നിട്ട് എന്ത് ചെയ്യും, ഈ സാധനം, ഈ അടിയിലിരിക്കുന്ന സാധനം ഷഫിൾ ചെയ്ത് വെക്കും. ഷഫിൾ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് നോക്കത്തില്ല. ആരാന്ന് ചെയ്യുന്ന അയാൾ ഇവിടെ വന്നിരുന്നിട്ട് ഇത് കറക്റ്റ് ആക്കുവാണെങ്കിൽ ക്യാമറമാൻ അവിടെ നിന്നുകൊണ്ട് നമുക്ക് സിമ്പിൾ തരും. അപ്പോൾ നമ്മൾ ഈ അകത്തിരിക്കുന്ന ഈ സാധനങ്ങൾ വന്ന് എടുത്തുകൊണ്ട് പോവുക. ഇത്രേ ഉള്ളൂ സംഭവം. അപ്പം ശരിയാക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ, തെറ്റാക്കുന്നവർക്കൊന്നും ഇല്ല. തെറ്റാക്കുന്നവർക്ക് ഇതിനകത്തുനിന്ന് ഒരു കഷ്ണം പോലും കൊടുക്കത്തില്ല. ഒരാൾക്ക് 3 ട്രൈ, 3 ട്രൈ വേണോ 4 ട്രൈ വേണോ?
4 ലിറ്റർ.
ഓക്കെ, അപ്പോൾ ഒരാൾക്ക് 4 ട്രൈ. അതിന് മുമ്പ് ആരെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ അതുകൊണ്ട് പോവും. അപ്പോൾ ക്യാമറമാൻ വന്നോളൂ, സെറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് ഞാൻ തന്നെയാണ്. അപ്പം ഞാനിത് സെറ്റ് ചെയ്യാൻ പോവാണ്.
നിങ്ങളെ ഫസ്റ്റ് അടിച്ച ഞങ്ങളെ കഴി പോയി, ഞങ്ങളെ കാര്യം തീർന്നു.
തേങ്ങ സൈഡിൽ വെക്കാം നമുക്ക്. എന്നിട്ട് മാങ്ങ ഇവിടെ വെക്കാം, ഇതിവിടെ, പിന്നെ ഇതിവിടെ. ആ ഓക്കെ, കറക്റ്റ് ആണോ? അല്ല, ഷിറ്റ്, ഡാമേജ്.
തെറ്റ്.
അടുത്ത ഞാൻ
ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആവണിയാണ്.
വലുതീന്ന് ചെറുതിലോട്ട്. അയ്യോ, അടുത്തതായി അപ്പൊ ഞാനാണ്. അപ്പൊ എന്റെ കാര്യം എന്താ, അത് ഇതിന്റെ ഇടയ്ക്കൊക്കെ ചെടി വെക്കുക.
ഇതെന്ത് ചെടിയോ? ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെടിയുണ്ട് ഗൈസ്.
ഒരു സംശയമുണ്ട്. ആ ഓക്കെയാണ്.
കറക്റ്റ് ആണോ?
തെറ്റ്.
തെറ്റ്. ആ അടുത്താള് നെക്സ്റ്റ് കുഞ്ഞുവാവ വരും.
എന്റെ അഴുക്കാവോടി
ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ശരിയുണ്ടോ?
ഇല്ല,
ഒന്നുമില്ലല്ലേ?
ഓ my God.
മുത്തിനുണ്ടായിരുന്നോ?
അത് ശ്രദ്ധിച്ചില്ല.
പിന്നെ
ഏതുണ്ടോ നോക്കി, അല്ല ഒരെണ്ണമെങ്കിലും ഉണ്ടോ നോക്കിയില്ല.
ആർക്കും ഒന്നും കാണത്തില്ല.
ഇവള് കില്ലാടിയാ, ഇവളെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവളെ കണ്ടിട്ടുണ്ടോന്ന് സംശയമാ.
ശരിയാന്നോ?
ശരിയാണോ അമ്മേ?
ആണെന്ന് തോന്നുന്നു.
രണ്ടെണ്ണം ശരിയാ.
അയ്യോ അച്ചോ, ഇനി എന്തിനാ പാടുന്നേ?
ഇവള് ഭയങ്കര കില്ലാടിയാ, നിങ്ങക്ക് ആർക്കും അറിയാതുണ്ട്. ഇനി അവിടെ മാറങ്ങോട്ട് മാറങ്ങോട്ട്.
ആ ഇനി അതിനകത്ത് തലയിടാൻ പോകുന്നത്.
ഞാനാ നെക്സ്റ്റ്.
അപ്പൊ ഇനി മുത്തശ്ശി അതി രണ്ട് ഏതെങ്കിലും അങ്ങനെ തന്നെ അടിച്ചോണ്ടിരിക്കും. എനിക്കറിയാം.
ശരിയാണോ?
ഒരെണ്ണം ശരിയാ.
പോട്ടെ, ഞാൻ നോക്കട്ടെ. മാറി മാറി, ഇനി എന്റെ വീടാണ്. എങ്ങനെ ഒരു ബുദ്ധി വെച്ച് ഞാൻ നോക്കും.
ശരിയാ. വരാ വിളിച്ചവളിപ്പൊ ശരിയാക്കി തരുമോ?
രണ്ടെണ്ണം ശരിയാ.
ശരിയാക്ക, ഇനി അവസരം ഇല്ലേ? ആ.
ശരിയാണോ?
അല്ല.
എത്ര ശരിയുണ്ട്?
ചേട്ടോ നീ അറിഞ്ഞ
ഉം?
എത്ര ശരിയുണ്ട്?
ഇതിനകത്തൊന്നുമില്ല.
ഞാൻ പെട്ടു.
അയ്യോ അയ്യേ അയ്യേ അയ്യേ.
ഷോ, ചെറിയ ഇച്ചിരി കോൺഫിഡൻസ് കൂടിപ്പോയി. ശരിയാണോ?
ആ ശരി.
കറക്റ്റ്.
അയ്യോ, എനിക്കപ്പഴേ തോന്നി ഇതെന്തോ ഒരു കള്ളം പരിപാടി.
ഇല്ലടി എടി വണ്ടി, നിനക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇത് രണ്ടും ശരി, നീ ഇതനക്കിയപ്പം അപ്പൊ പിന്നെ ബാക്കി അതല്ലേ ഉള്ളായിരുന്നു.
ഞാനെടുത്തേ. ഷോ, ഞാൻ എന്തിനൊക്കെ
നീ എവിടോന്ന് വരുവാ? ഇയാള് ഭയങ്കര ഇയാള് ഭയങ്കര കളകളെ. ഗൈസ്, കുഞ്ഞാ ഭയങ്കര ചീറ്റിക്കാണ്, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തോട്ടെ. എന്തോ കളയുണ്ടല്ലേ, എവിടെ ഊട്ട കണ്ടിട്ട് നോക്കാന്ന് പറഞ്ഞിരിക്കുക. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇരുന്ന വഴിക്ക് സൈഡിൽ കൂടെ അങ്ങനെ നോക്കി ഇത്ര നേരം അഭിനയിച്ചൊക്കെ നോക്കാൻ പറ്റുമോ?
ആ പിന്നെ മുമ്പേ മൊബൈലിൽ കൂടി നോക്കിയാണ് അവിടെ കള്ളക്കളി കളിച്ചത്.
അതാ ഞങ്ങള്
ആ ആ
ഇനി ഞങ്ങൾ
നിങ്ങൾ മുമ്പേ
ഇരിക്കിരിക്ക്.
ഫൈനൽ ഉണ്ട്, ഫൈനൽ.
കണ്ടില്ലല്ലോ, നിക്കി പറയിട്ട്, നിങ്ങൾ മുമ്പേ കണ്ടില്ലല്ലോ.
ആ
ഞങ്ങൾ മുമ്പേ അടുക്കി പുറകോട്ടിരുന്നപ്പോ അമ്മയുടെ ഫോൺ, അതായത് ഈ ക്യാമറമാൻ ഫോൺ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ചരിഞ്ഞിരിക്കുവായിരുന്നു. ഫോണിന്റെ ഗ്ലാസിനകത്തൂടെ നോക്കി ഞങ്ങൾ നോക്കും. അത്രയ്ക്ക് കള്ളത്തരാണ് ഗൈസ്.
അത് തിരിഞ്ഞായിരുന്നു ക്യാമറ. അല്ല അല്ല,
നീ ഒന്നും പറയണ്ട. അപ്പൊ നമ്മള് അടുത്ത സെക്കൻഡിനായിട്ടുള്ള ചാലഞ്ചാണ്. അപ്പൊ അമ്മ വന്നോളൂ വന്നോളൂ വന്നോളൂ, വന്നിട്ട് ഷഫിൾ ചെയ്തോ.
മാറ്റി ഷഫ്ലി.
അടുത്ത ഷഫിൾ ചെയ്.
കുഞ്ഞാവേ ജയിച്ച ഫസ്റ്റ് ആളെ കൊണ്ട് ഷഫ്ലി.
കുഞ്ഞാവയോ? ആ ഇത് പറ്റത്തില്ല. കുഞ്ഞാവ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
തിരിഞ്ഞില്ലേടി?
അല്ല ആമണി നോക്കരുത്,
ഞാൻ ഇവിടെ ഷഫിൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നോക്കുന്നില്ല, നീ നോക്കണ്ട.
ഞാൻ നോക്കത്തില്ല.
കുഞ്ഞാവിടെ ഷഫ്ലിങ് തുടങ്ങിയിട്ടുണ്ട്. എന്ത് വിധിയാന്ന് ആർക്കറിയാം. ഈ പറയണ്ട കേട്ടോ എത്ര എണ്ണം ഉണ്ട് ശരിയെന്ന് കേട്ടോ.
ആ അങ്ങനെ പറഞ്ഞില്ലേ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അയ്യാ
അങ്ങനെ വേണം കളി. അല്ലാതെ പറഞ്ഞു കഴിയുമ്പോ ഒരാൾക്ക് ബുദ്ധി കിട്ടും ഇങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ മുമ്പ് മണ്ടത്തരം കാണിച്ചു വെച്ചത്.
ഞാനല്ലേ ചേട്ടെ,
ആ ചെയ്
ആ തുടങ്ങാം.
കാരണം ശരിയായ ഞാൻ പെട്ട്.
കഴിഞ്ഞ
ശരിയായോ?
തെറ്റാ.
അപമാനം.
അയ്യോ അപമാനമായി.
അയ്യോ
ഇനി എന്റെ അവസരമാണ്. ഏതെങ്കിലും ശരിയുണ്ടോ മുത്തിനെ?
എന്തിനാ അത് പറയണ്ടെന്ന് നീ
ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
തന്നെയല്ലേ പറഞ്ഞേ?
പോട്ടെ ടാറ്റ. ഇതിൽ ഏതെടുത്ത് അറ്റത്ത് വെക്കുമെന്നൊരു
കൺഫ്യൂഷൻ.
തേങ്ങയും മാങ്ങയും. ശരിയാണോ?
തെറ്റാ, ഒന്നും ശരിയായില്ല.
ആ പോട്ട് പോട്ട് പോ പോ.
അമ്മച്ചി ഏകദേശം പുത്തിരി പിടി കിട്ടി.
എന്തെങ്കിലും ശരിയുണ്ടോ?
തെറ്റാ, ഒന്ന് ശരിയുണ്ട്.
ആ എന്നാ ശരി, മാറ്. ഏതാ ഞാൻ കണ്ടുപിടിക്കട്ടെ.
അവിടെ അങ്ങ് ഇരുന്നോ,
വാ,
മാറ് മാറ്.
അവിടെ ഇരുന്ന് ചെയ്യ്.
അത് സാരമില്ല, അവളോടി
ഷൂ ഷൂ. എനിക്ക് മനസ്സിലായി.
ഇവിടെ മനസ്സിലാകാം.
ഇനി ഞാൻ പൊട്ടത്തെറ്റ് കളിച്ചാൽ ഞാൻ പൊട്ടത്തിൽ പെട്ട്.
അതിൽ വേഗം ചെയ്ത് വരത്തില്ല, ഒത്തിരി സമയം പിടിക്കാൻ പറ്റത്തില്ല.
ഇത് ഇരുന്നോട്ടെ.
ഇത്ര ശരിയുണ്ടോ?
അയ്യോ, തെറ്റിടിക്കുന്നു തെറ്റിടിക്കുന്നു.
ജയ്യന്നെ ഇത് എന്തുവാ?
ആ അല്ല വേണ്ട, നിക്ക്.
എത്ര ശരിയുണ്ട്?
അല്ല വേണ്ട, ഇങ്ങനെ ചെയ്തോട്ടെ.
എത്ര ശരിയുണ്ട്?
ആ ശരി കേട്ടോ.
ഒരെണ്ണം തെറ്റിപ്പോയി. നീ ആ
പോ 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 പോ, നീ പോ
ആ ഇത് കള്ളക്കളി, ഞാൻ തോറ്റ്.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
പോ, ഇറങ്ങിപ്പോ.
അപമാനം.
മുത്തേ ഞാൻ തോറ്റു. ശരി ചാട്ട, ഞാനിപ്പോഴേ ബൈ ബൈ പറഞ്ഞു.
നമ്മുടെ ഗിഫ്റ്റ് എല്ലാം മറിയും.
മറിഞ്ഞെന്നേ പറഞ്ഞുള്ളു.
ശരിയാണോ?
കഴിഞ്ഞോ?
തെറ്റാ, ശരിയാ.
തെറ്റ്.
കഴിഞ്ഞോ?
ആ
ശരി, ശരിയാണെന്ന് അറിയണ്ടേ?
ആ
ശരിയാ.
ടാറ്റ. ഭയങ്കര കള്ളക്കളിയാ. ഞാനത് വെച്ചോണ്ടല്ലേ നിങ്ങൾ അറിഞ്ഞത്.
ഏ ഏ ഏ ഏ ഏ ഏ ഏ.
അപ്പൊ തോൽവി
അയ്യോ, നിന്നെ എനിക്കത്
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഫസ്റ്റ് ഇങ്ങ് വാ, ഫസ്റ്റ് ഇങ്ങ് വാ.
സമ്മതിച്ചിരിക്കുന്നു.
വാ, ഇരിക്കാം, വാ.
കാണിക്കണമെന്നുണ്ടായിരുന്നു.
ഷോ പോട്ടെ, ഞാൻ എന്റെ എല്ലാ പ്രതീക്ഷയും പോയി.
കം ഓൺ, ഇവിടെ വരൂ. അപ്പൊ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് താണ്ടി അറ്റത്തിരിക്കുന്ന കുട്ടിക്ക് ആ കറക്റ്റ് ഓർഡർ. ഫസ്റ്റ് ആണ്ടി ഇവക്ക്, സെക്കൻഡ് എനിക്ക്. അയ്യേ, ഇവിടെ അതാണോ എടുത്തത്? എന്ത് നോക്കട്ടെ. അവള് കുഞ്ഞതും ഞാൻ വലുതാണ് ഗൈസ്. പക്ഷേ സത്യത്തിൽ അതിനകത്താണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതിനകത്ത് മൊത്തം കാറ്റാ. ആണോ? മൊത്തം കാറ്റാ.
ഒരു കൂട്ടിട്ടു.
കാറ്റാണ്.
കാറ്റ് ഫുള്ള് അവള്.
ആവണി ശരിയാക്കിയതായിരുന്നു ആദ്യം, എന്നിട്ട് അവൾ
ആ
ആ,
വെച്ചില്ല.
ആവണി ആദ്യം ഇങ്ങനെ എടുത്ത് ഇവിടെ വെച്ച്, ഓ അല്ല ശരിയല്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വെച്ച്, അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്.
എന്നിട്ട് നീ മാറ്റിയതാ. അയ്യോ, ഇതാ കറക്റ്റ് അപ്പുറത്താവണോ ചോദിച്ചത്.
അതുകൊണ്ട് എൻ്റെ സ്നേഹം കാരണം, എനിക്ക് ആവണിയോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് പകുതി കൊടുക്കുന്നതായിരിക്കും.
ഞാനും
അല്ലേ ആവണി? പോട്ട്, സാരമില്ല. അവള് കാരണമാണ് കിട്ടിയത്.
അടുത്ത കളി ഞാൻ ജയിച്ചിരിക്കും. കണ്ടു, രണ്ടര പൊട്ടിക്കുന്നു.
നമുക്ക് എന്തായാലും തിന്നാം.
ഞാൻ വിചാരിച്ചില്ല എനിക്ക് കിട്ടുമെന്ന്.
ആഹോ,
ആദ്യത്തെ കളിയിലെ അവള് കോപ്പി അടിച്ചില്ല, അതേ അവള് ജയിച്ചു.
അവള് ഭയങ്കര എടി ഇതെന്ത് വാങ്ങോ?
എന്തുവാ റിങ്ങിയോ?
റിങ് ഇത് കണ്ടോ?
വീഡിയോ ഒന്ന് കട്ട് ചെയ്യാൻ പറ. സോസ് ഒരെണ്ണമുള്ളോ?
സോസ്.
വേറെ വല്ലതും ഉണ്ടോ?
ഇതിന്റെ കൂടെ സോസും കൂടെ കിട്ടുന്നുണ്ട്. എന്നാ എന്നാ സോസും പൊട്ടിച്ചു തന്നെ.
വേറെ വല്ലതും ഉണ്ടോ അതില്?
അതിങ്ങോട്ട് വന്നോ.
ഞാനോട് കഴിച്ചു നോക്കാം ടേസ്റ്റ്.
എന്ത് സ്നേഹം.
ഇതിന് മധുരം ഒന്നുമില്ല, ടേസ്റ്റ് ഇല്ല.
ഇത് കൊള്ളത്തില്ല. ഞങ്ങള് ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇന്ന് സോസ് പൊട്ടിച്ചൊഴിക്കടി, അന്നേരം അന്നേരമായിരിക്കും നന്നായിട്ട്.
ആരും ഇത് മേടിച്ചില്ലല്ലേ.
ഞങ്ങള് സാധാരണ ഇങ്ങനെ പുറത്തുനിന്ന് അധികം ഒന്നും വാങ്ങിച്ച് കഴിക്കാറില്ല, കാരണം അതൊന്നും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. സോ നമ്മൾ അങ്ങനെ അധികം വാങ്ങിച്ച് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഗെയിമിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ ഇതിന് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതിന് നല്ല ടേസ്റ്റ് ഉള്ളത് ടൊമാറ്റോയുടെയാണ്. ഇത് സോസ് കൂടെ ഒഴിച്ച് കഴിക്കാമെങ്കിലേ നല്ല ടേസ്റ്റ് വരൂ. ഇല്ല അടി ഒരെണ്ണം കൊണ്ട് ക്യാമറാമാനോട് കൊടുക്കടി. ഇത് പൊട്ടിക്കാൻ പറ്റില്ല.
അത് കഴിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ മതി ഇതോട് ടേസ്റ്റ് ചെയ്യാൻ. എന്നാ ഇതൂടെ കഴിച്ചു നോക്ക്.
എടി സോസി മുക്കിക്കൊണ്ട് കൊടു.
എന്നാ സോസി മുക്കി തിന്ന് നോക്കാം നമുക്കിത്. സോസ് മുക്കി
എനിക്ക് പൊടി
സോസ് ഞെക്ക ആദ്യമേ.
നോക്കി, ഇതാ നല്ല ഞെക്കി.
ഞെക്കിക്കേ ഞെക്കിക്കേ
ഞെക്കിക്കൊടി.
സോസി മുക്കി തിന്നാൻ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നല്ല ടേസ്റ്റ് ഗൈസ്.
അമ്മയ്ക്കൊണ്ട് കൊടുക്ക്. എന്നാ അത് വേറെ എടുത്ത് കൊടുക്ക്.
സോസിന് വല്ലാത്ത രുചി,
ഞെക്ക്.
പക്ഷെ രണ്ടുകൂടെ ചേരുമ്പോ കൊള്ളാം.
ഇതെല്ലാം കെമിക്കൽ, ഇതൊന്നും വാങ്ങിച്ച് കഴിക്കരുത്. എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല.
താഴെ കഴിഞ്ഞോ?
അപ്പോൾ ഗൈസ് നമ്മൾ തിന്നിട്ട് ബാക്കി പറയുന്നതായിരിക്കും.
ഇതേ
അല്ല വേണ്ട.
ഞെക്കിക്കേ.
അപ്പോൾ ഗൈസ് എല്ലാവരും തിന്നുന്ന തിരക്കിലാണ്, അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ പുതിയൊരു ചാലഞ്ചുമായി വരുന്നത് വരെ ടാറ്റാ ബൈ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ ബൈ.